നമസ്കാരം. N C P നേതാവ് എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനം. പകരം തോമസ് കെ തോമസ് മന്ത്രിയാകും. പ്രഖ്യാപനം ഒരാഴ്ചയ്ക്കകം ഉണ്ടാകും. പാർട്ടിയും ശശീന്ദ്രനെ കൈയൊഴിയുന്ന അവസ്ഥയിലായിരുന്നു. എൻ സി പി ജില്ലാ അധ്യക്ഷന്മാരും തോമസ് കെ തോമസിനൊപ്പം നിന്നു. മുഖ്യമന്ത്രിയെ ശശീന്ദ്രൻ നേരിട്ട് കണ്ടെങ്കിലും അദ്ദേഹം കൈയൊഴിഞ്ഞു. എൻ സി പിയുടെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇടപെടാനാവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അന്തിമ തീരുമാനം പവാറിന്റേതാണെന്ന് പി സി ചാക്കോയും പ്രതികരിച്ചു. പാർട്ടി അധ്യക്ഷൻ ശരത് പവാർ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുമായി മുംബൈയിൽ ചർച്ച നടത്തിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ എൻ സി പിയിൽ തുടങ്ങിയ തർക്കത്തിലാണ് പാർട്ടി ദേശീയ അധ്യക്ഷൻ ഇന്ന് തീർപ്പിന് ശ്രമിച്ചത്. മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നാൽ പാർട്ടി പ്രസിഡന്റ് ആക്കണമെന്നതായിരുന്നു എ കെ ശശീന്ദ്രന്റെ ആവശ്യം. മന്ത്രി മാറുന്നത് ഇടതുമുന്നണിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്ന് കൺവീനർ ടി പി രാമകൃഷ്ണൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. മുംബൈയിലെ പാർട്ടി ആസ്ഥാനത്തേക്ക് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയും മന്ത്രി എ കെ ശശീന്ദ്രനെയും thomas K Thomas M L എയും വിളിച്ചായിരുന്നു ചർച്ച. ശശീന്ദ്രൻ രണ്ട് പിണറായി സർക്കാരിലും മന്ത്രിയായെന്നും പാർട്ടിയുടെ അവശേഷിക്കുന്ന ഒരേയൊരു എം എൽ എ ആയ തന്നെ ഇനി പരിഗണിക്കണമെന്നതുമായിരുന്നു തോമസിന്റെ ആവശ്യം. രണ്ടര വർഷം കഴിഞ്ഞ് മാറാമെന്ന് കേരള ഘടകത്തിൽ ധാരണയുണ്ടായിരുന്നുവെന്നും അറിയിച്ചു. എന്നാൽ രാഷ്ട്രീയ ഭരണരംഗത്ത് പരിചയക്കുറവുള്ള തോമസ് കെ തോമസിനെ മന്ത്രിയാക്കിയാൽ വനംവകുപ്പ് പാർട്ടിക്ക് ലഭിക്കില്ലെന്ന വാദം ഉൾപ്പെടെയാണ് എ കെ ശശീന്ദ്രൻ പവാറിനെ ധരിപ്പിച്ചത്. ഏതെങ്കിലും സാഹചര്യത്തിൽ മാറേണ്ടി വന്നാൽ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നതായിരുന്നു ശശീന്ദ്രന്റെ ആവശ്യം. നേരത്തെ എ കെ ശശീന്ദ്രനൊപ്പമായിരുന്ന സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ ഇപ്പോൾ തോമസ് കെ തോമസിനൊപ്പമാണ്. സാമുദായിക കേന്ദ്രങ്ങളെ കൂടെ നിർത്തിയുള്ള രാഷ്ട്രീയ ചരടുവലികളും തോമസ് പയറ്റിയിട്ടുണ്ട്.